കൊച്ചാർ റോഡ് റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് 217 വീട്ടുകാരുള്ളതാണ്. ഇപ്പോൾ അതിൽ പകുതി ഭാഗം ജഗതിയിൽ പോയി, പകുതി ഭാഗം ശാസ്തമംഗലത്തിൽ പോയി.
അതുപോലെ ഇടയ്ക്കൊന്ന് മുറിച്ചെന്തിനാ ആക്കുന്നത്? എങ്കിലും ഒരു ഏരിയ മുഴുവൻ അങ്ങ് കംപ്ലീറ്റ് എടുക്കട്ടെ, അങ്ങനെ എടുക്കുന്നില്ല.
വിഭജിക്കുമ്പോൾ അതിനൊരു ജോഗ്രഫിക്കൽ ഒരു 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 ഡെഫിനിഷൻ വേണ്ടേ?
എന്തായാലും എല്ലാം കൊണ്ടും കൺഫ്യൂഷനാണ്.
കൺഫ്യൂഷൻ, ദേഷ്യമാണ് വരുന്നത് എല്ലാവരോടും.
അത് കോർപ്പറേഷനിലെ അധികാരികൾ ചെയ്ത പണിയാണ്. ജനങ്ങൾക്കത് എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണെന്നുള്ളത് അറിയാവോ?
യുക്തിരഹിതമായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് മറ്റെന്തോ ഒരു യുക്തി ഗോപ്യമായി ഉണ്ടെന്ന് നമ്മൾ സംശയിച്ചു പോകുന്നു. അതായത് കുറച്ച് വോട്ട് വിഭജിക്കാനാണോ?
നിങ്ങളെ ആരെയും ഞങ്ങൾ അറിയത്തില്ല, ഒരു മനുഷ്യരെ അറിയത്തില്ല ഇവിടെ ഉള്ളവർ. അങ്ങനെയുള്ളവർക്ക് ഞങ്ങളിങ്ങനെ വോട്ട് ചെയ്യുന്നു. ഇത് പഞ്ചായത്ത് ഇലക്ഷൻ അല്ലേ? വോട്ട് ചോദിക്കാൻ വരുന്നവരെ ശരിയാക്കി വിട്ടിട്ടുണ്ട്, രണ്ട് വോട്ടുകൾ ശരിയാക്കി വിട്ടു.
നമസ്കാരം. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഒരു വാർഡിനെ മൂന്നായാണ് വിഭജിച്ചത്. thiruvananthapuram ജില്ലയിലെ ശാസ്തമംഗലം വാർഡിനെ നിലവിലിപ്പോൾ മൂന്നായി വിഭജിച്ചിരിക്കുകയാണ്. jagathi, vazhuthacaud, ശാസ്തമംഗലം എന്നിങ്ങനെയാണ് വാർഡ് വിഭജനത്തിൻ്റെ ഭാഗമായി വിഭജിച്ചിരിക്കുന്നത്. നിലവിൽ ഇവിടെയുള്ള കൊച്ചാർ റെസിഡൻസ് അസോസിയേഷനിലുള്ള 200-ലധികം കുടുംബങ്ങൾ ഈ വാർഡ് വിഭജനത്തെ തുടർന്ന് ഏറെ പ്രതിസന്ധിയിൽ ആയിരിക്കുകയാണ്.
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു സംവിധാനം വന്ന് കോർപ്പറേഷൻ ഒരു ഇലക്ഷൻ വന്നപ്പോഴത്തേക്ക് ലീൽ എലിമിനേഷൻ അതിൻ്റെ ഒരു വിഭജനം നടത്തണമെന്ന് പറഞ്ഞിട്ട് നോട്ട് വന്നു. നോട്ട് വന്നിട്ട് അവസാനം തിരിച്ച് നോക്കിയപ്പോഴത്തേക്ക് ശാസ്തമംഗലം വാർഡെല്ലാം ജഗതിയിലേക്ക് മാറ്റാനായിട്ട് ഒരു നോട്ടിട്ടു. ഇത് നമ്മുടെ അസോസിയേഷൻ്റെ പേരിൽ ഞാൻ ലെറ്റർ എഴുതി കമ്മീഷണർക്ക് കൊടുത്തു. അപ്പോഴത്തേക്ക് അവർ ഹിയറിംഗ് വെച്ചു. ഹിയറിംഗ് വെച്ചപ്പോഴത്തേക്ക് നമ്മളവിടെ പങ്കെടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് ശാസ്തമംഗലം കൗൺസിലറുണ്ട്, പുലേക്കോണൻ റെസിഡൻസ് സെക്രട്ടറി പ്രസിഡൻ്റുണ്ട്, ആൾ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് ഗോപകുമാറുണ്ട്. ഞങ്ങൾ ഒരു 5-8 പേരിരുന്നിട്ടാണ് കമ്മീഷനുമായിട്ട് സംസാരിക്കുന്നത്. സംസാരിച്ചപ്പോഴത്തേക്ക് ഞാൻ അതിനകത്ത് ഡീറ്റെയിൽ എനിക്ക് അവസരം കിട്ടിയ സമയത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു വാർഡ് ഇതിപ്പോൾ ശാസ്തമംഗലം വാർഡിലാണ് കിടക്കുന്നത്. ഞങ്ങൾക്ക് എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരുപാട് ഐറ്റംസ് എന്ന് വെച്ചാൽ ഞങ്ങൾ ഇപ്പം ലാൻഡ് ടാക്സ്, റവന്യൂ, നമ്മുടെ റിക്കവറി, നമ്മുടെ ബിൽഡിംഗ് ടാക്സ്, വാട്ടർ കണക്ഷൻ, മറ്റേ ഇലക്ട്രിസിറ്റി ചാർജ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നമ്മളെല്ലാം ഒരേ TC നമ്പറിൽ കിടക്കുന്നതാണ്. ഈ ഒരു TC number നിങ്ങൾ വാർഡ് വിഭജനം നടത്തുമ്പോഴത്തേക്കിന് അടുത്ത ഒരു TC നമ്പറിലേക്ക് പോയി കഴിഞ്ഞാൽ ആ നമുക്കുള്ള ബുദ്ധിമുട്ട് എന്താവുമെന്നുള്ളത് സാറ് തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ കമ്മീഷൻ പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിൽ എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിച്ചത്. കാരണം വെച്ചാൽ അത് കോർപ്പറേഷൻ തീരുമാനിച്ച് അതിൻ്റെ അധികാരികൾ പറഞ്ഞതിൻ്റെ പേരിലാണ് അവരവിടെ വന്നിരിക്കുന്നത്. അത് ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ആൾക്കാർക്കുള്ള ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഒരു പക്ഷേ ഞങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഒരു പാസ്പോർട്ട് വാങ്ങിക്കാനായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ആദ്യമേ നമ്മൾ jagathy പോകണം. അവർ പറയും ശാസ്തമംഗലത്ത് പോകാൻ, ശാസ്തമംഗലത്ത് പോകാൻ പറയുമ്പോൾ കോർപ്പറേഷനിൽ പോകണം. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നാളെ ഇങ്ങോട്ട് വരും. TC number മാറ്റം വരും. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, എന്തിനാണ് ഇത് ചെയ്യുന്നത്? ഇത് കുറച്ച് വോട്ട് മാറ്റി വാങ്ങിക്കാൻ വേണ്ടി മാത്രമല്ലേ ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം എന്ന് കമ്മീഷണർ പറഞ്ഞെങ്കിലും അത് മാറ്റം വരുത്തിയില്ല. ഇപ്പോൾ അതാ ഞങ്ങളുടെ residence association, Kochar road residence association എന്ന് പറഞ്ഞ് 217 വീട്ടുകാരുള്ളതാണ്. ഇപ്പോൾ അതിൽ പകുതി ഭാഗം jagathiയിൽ പോയി, പകുതി ഭാഗം ശാസ്തമംഗലത്തിൽ പോയി. അപ്പം അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മൾക്കിപ്പോൾ ഏതെങ്കിലും കൗൺസിലർമാർ പാസ്സായി വന്നാൽ 2 കൗൺസിലർമാരായിരിക്കും ഇവിടെ ഉണ്ടാവുക. നമുക്കൊരു കാര്യവും നടക്കത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇലക്ട്രിസിറ്റി അവർ കൗൺസിലർ പാസ്സാക്കിയാലേ ഒരു ലൈറ്റ് മാറ്റി കിട്ടത്തുള്ളൂ. വാട്ടർ ചാർജ് പിന്നെ സാങ്ഷൻ, ഇപ്പം നമുക്ക് ഓണത്തിനിവിടെ വെള്ളമില്ലാതെ വന്നു കൗൺസിലർ. അപ്പോൾ 2 ഇപ്പോഴും അതുപോലെ തന്നെ രാഖി രവികുമാറും നമ്മുടെ അടുത്ത് മധുവും എന്ത് ബുദ്ധിമുട്ടാണ് ജനങ്ങളെ ഇങ്ങനെ അനുഭവിപ്പിക്കുന്നത്. അതൊരു വല്ലാത്ത സാഹചര്യമാണ്. അതിന് എന്തെങ്കിലും മാർഗങ്ങൾ കണ്ടുപിടിച്ച് ഇത് നിലവിൽ തിരിച്ച് അതേപോലെ ആക്കണമെന്നുള്ള കിട്ടിയാൽ ഞങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും.
ഈ ഹിയറിങ്ങിന് പോയപ്പോൾ എന്താണ് അവർ നൽകുന്ന വിശദീകരണം?
ഹിയറിങ്ങിന് അവർ പറഞ്ഞത് 101 വാർഡ്, 100 വാർഡേ ഉള്ളായിരുന്നു, 101 വാർഡാക്കുന്നു. അപ്പോൾ അതിൽ ഒരു വാർഡിൽ ഇത്ര വോട്ട് വേണം എന്നുള്ള രീതിയിലാണ് അവരത് പറഞ്ഞത്. അപ്പം 2000 വോട്ട് വേണമെങ്കിൽ അടുത്ത ഒരു വാർഡിലേക്കും 2000 വോട്ട് വേണമെങ്കിൽ കൂടുതൽ കിടക്കുന്നിടത്തുനിന്ന് അവർ മാറ്റിപ്പിടിക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അത് കോർപ്പറേഷനിലെ അധികാരികൾ ചെയ്ത പണിയാണ്. ജനങ്ങൾക്കത് എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണെന്നുള്ളത് അറിയാവോ? അത് ഒരുപാട് ബുദ്ധിമുട്ടാണ്, ഒരുപാട് ബുദ്ധിമുട്ടാണ്. എനിക്കായാലും ശരി, എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്ക്, എൻ്റെ കൂടെയുള്ള അംഗങ്ങൾക്കായാലും ശരി, വീട്ടുകാർക്കായാലും ശരി, ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അത് ഒരു TC number മാറ്റം വരുമ്പം ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് വലിയ കുഴപ്പങ്ങളാണ്.
നിലവിൽ നിങ്ങളെല്ലാം ഏത് വാർഡിലായോ എന്നൊരു തീരുമാനമായോ? നിലവിൽ
നമ്മൾ ഏത് വാർഡിലാണെന്നുള്ളത് ഒരു വളരെ ആശയക്കുഴപ്പത്തിലിരിക്കുന്ന ഒരവസ്ഥയാണ് നിലനിന്നിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് എല്ലാം ക്ലിയർ ആയത്, നിങ്ങൾ ജഗതിയാണെന്നുള്ളത്. ഇവിടെ ഇപ്പോൾ jagathy ശാസ്തമംഗലം സ്ഥലപ്പേരിൻ്റെ അല്ല പ്രശ്നം. ഇവിടെ ഒരുപാട് ഈ അഡ്മിനിസ്റ്റീരിയൽ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള ഉറപ്പ്. കാരണം ഇപ്പോൾ നമ്മുടെ അസോസിയേഷൻ, റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി പറഞ്ഞതുപോലെ ഈ പ്രശ്നം വരാൻ കാര്യം എന്നാണ്. വിധി ഇങ്ങനെ വിഭജിച്ചുകൊണ്ട് പ്രശ്നം വരണമെന്നൊന്നുമില്ല, ഇല്ല, ഒരു പ്രശ്നവുമില്ല. പോപ്പുലേഷൻ കൂടുമ്പോൾ അത് ഡിവൈഡ് ചെയ്യാൻ വേണ്ടി വിഭജിക്കുമ്പോൾ അതിനൊരു ജോഗ്രഫിക്കൽ ഒരു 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 ഡെഫിനിഷൻ വേണ്ടേ, നമുക്ക് തന്നെ മനസ്സിലാവണ്ടേ? ഇങ്ങനെ വിഭജിക്കുമ്പോൾ നമ്മളത് jagathy, ഓക്കെ. ഇത് അങ്ങനത്തെ യാതൊരു ബന്ധവും പാരസ്പര്യവും ഇല്ലാത്ത രീതിയിൽ വിഭജിക്കുക എന്ന് പറയുമ്പം ആശയക്കുഴപ്പം മാത്രമായിരിക്കും നിലനിൽക്കുന്നത്, വലിയ ആശയക്കുഴപ്പമായിരിക്കും നിലനിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം നമ്മളിപ്പോൾ റെസിഡൻസ് അസോസിയേഷൻ്റെ കാര്യം മാത്രം എടുത്താൽ അത് മനസ്സിലാവും. ഈ റെസിഡൻസ് അസോസിയേഷൻ കൊച്ചാർ റോഡെന്ന് പറയുന്ന ഈ റോഡിൻ്റെ ഇരുവശവുമുള്ള മരുതംകുഴി മുതൽ എടപ്പഴിഞ്ഞി വരെയുള്ള ഒരു 200 ഭവനങ്ങളാണ് നമ്മുടെ അസോസിയേഷനിലുള്ളത്. അപ്പോൾ ആ അസോസിയേഷൻ ഒറ്റക്കെട്ടായിട്ട് ഒരു സമൂഹം എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും നല്ല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതിനെ ഡിവൈഡ് ചെയ്തു. നമ്മൾ കുറേ പേര് ജഗതിയായി, കുറേ പേര് vazhuthacaudആയി, കുറേ പേര് ശാസ്തമംഗലം, പഴയ ശാസ്തമംഗലം തന്നെ നിൽക്കുന്നു. ഞാൻ കഴിഞ്ഞ 50 വർഷത്തിലേറെയായി ശാസ്തമംഗലം ശാസ്തമംഗലം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന തിരുത്തി jagathy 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 എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഇത് അടിച്ചേൽപ്പിക്കലാണ്. അതായത് ഒരു ഉദാസീന മനോഭാവത്തോടു കൂടി ഇങ്ങനെ വിഭജിക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ആ ഒരു ഉത്തരവാദിത്വ ബോധത്തോടു കൂടി അല്ല വിഭജനം സംഭവിച്ചിരിക്കുന്നത്. വിഭജനം വളരെ ഉദാസീനമായി വിഭജിക്കാൻ വേണ്ടി വിഭജിക്കുക. മാത്രമല്ല, ഇപ്പോൾ ശാസ്തമംഗലത്തിന് പോപ്പുലേഷൻ കുറച്ച് കൂടുതലാണെന്ന് വെച്ചോളൂ. ആ പോപ്പുലേഷൻ കൂടുതലുള്ള വാർഡുകളും വരും. ഒരു നഗരത്തിൽ സ്വാഭാവികമാണത്. പോപ്പുലേഷൻ കൂടിയ വാർഡ് വരും, കുറഞ്ഞ വാർഡ് വരും. അപ്പോൾ കൂടിയ വാർഡിന് അതനുസരിച്ചുള്ള ഫെസിലിറ്റി കൊടുക്കണം, സർവീസ് കൊടുക്കണം. അതിന് പകരം എന്നാൽ പിന്നെ കുറേ ഡിവൈഡ് ചെയ്ത് ഇല്ലാത്തടത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് ആ ദൂരെയുള്ള jagathy എന്ന് പറയുന്ന ഭാവമായിട്ട് ബന്ധിപ്പിക്കാനുള്ള നിർബന്ധിതമായ ഒരു പരിശ്രമമാണ് നടന്നിരിക്കുന്നത്. അതിന് പിന്നിലൊരു രാഷ്ട്രീയമുണ്ടോ എന്ന് വരെ സംശയിച്ചു പോകുന്നത് അതുകൊണ്ടാണ്. കാരണം അതിന് യുക്തിയില്ല. യുക്തിരഹിതമായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് മറ്റെന്തോ ഒരു യുക്തി ഗോപ്യമായി ഉണ്ടെന്ന് നമ്മൾ സംശയിച്ചു പോകുന്നു. അതായത് കുറച്ച് വോട്ട് വിഭജിക്കാനാണോ എന്നുള്ള ഒരു ഭയാശങ്കയും കൂടെ ഇവിടുത്തെ സമൂഹത്തിലെ എല്ലാ ഭവനങ്ങളിലും ഉണ്ട്. ഇനി നമ്മളിപ്പോൾ ഒരു TC number മാറും, കാരണം വാർഡ് നമ്പർ മാറിയില്ലേ? നമ്മുടെ വാർഡ് നമ്പർ മാറുമ്പോൾ TC number മാറും. തൊട്ടടുത്തിരുന്ന ആളുകളുടെ എല്ലാം TC number മാറുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നമൊന്ന് ആലോചിച്ച് നോക്കുക.
അതായത് അഡ്രസ്സിൻ്റെ ഒരു വശം മാറുകയാണ്.
ഒരു വശം മാറുകയല്ലേ? jagathy എന്നുള്ള ഒരു അഫിലിയേഷൻ നമുക്ക് വന്നില്ലേ? അപ്പം jagathy ഒരു നല്ല സ്ഥലമാണ്, ശാസ്തമംഗലം നല്ല സ്ഥലമാണ്. പക്ഷേ ഈ വിഭജനം എന്ന് പറയുന്നതിന് യുക്തിയില്ല. അതുകൊണ്ടത് വളരെ മോശമായി തീർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. എന്തായാലും പരിഹാരം ഉണ്ടാവും. ഗവൺമെൻറ്റാണ് ഇതിൻ്റെ അൾട്ടിമേറ്റ് അതോറിറ്റി എന്നുള്ള കോടതി വരെ പറഞ്ഞിട്ടുള്ളതാണ്. ഗവൺമെൻറ്റിൻ്റെ കൺവീനിയൻസ് അനുസരിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കൺവീനിയൻസ് ദയവ് ചെയ്ത് ഈ നിരുപദ്രവകാരികളായ ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കരുത്. അത് അവരുടെയും കൂടെ ഒരു ഉൾക്കാഴ്ചയോടുകൂടി, അവരുടെയും കൂടെ ഉൾപ്പെടുത്തലോടുകൂടി, പാർട്ടിസിപ്പേഷനോട് കൂടി വേണം തീരുമാനം എടുക്കേണ്ടിരുന്നത്. ഇവിടെ അസോസിയേഷൻ സെക്രട്ടറി പല പ്രാവശ്യം അവിടെ ചെന്നിട്ട് ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല എന്ന് അധികാരികൾ പറയുക എന്ന് പറയുമ്പോൾ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്താ ഒന്നും ചെയ്യാനില്ലാത്ത? പലതും ചെയ്യാം. ശരി, ഒരു കാര്യം ശരിയാക്കാൻ പലതും ചെയ്യാം. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മളെ ദുഃഖിപ്പിക്കുന്നത്.
ഈ അഡ്രസ്സിൻ്റെ ഒരു വശം ഞാൻ മാറുന്നു എന്ന് പറഞ്ഞു. ഇതുകൂടാതെ പല സർട്ടിഫിക്കറ്റുകളിലും ഇത് വലിയൊരു മാറ്റത്തിന് കാരണമാകും എന്ന് ഉറപ്പ് തന്നെയാണ്. ഇത് ഏത് രീതിയിലാണ് നിങ്ങളെ പ്രതിസന്ധിയിലാക്കുക?
അത്തരം സങ്കീർണമായ കാര്യങ്ങളിലേക്കും കൂടെ ആലോചിച്ച് വളരെ ആശങ്കാകുലരായിരിക്കുകയാണ് നമ്മുടെ സമൂഹം, ഒരു വിഭാഗം. കാരണം ഒരുമിച്ച് നിന്ന ആളുകളെ വിഘടിപ്പിച്ച്, സാങ്കേതികത്വത്തിൻ്റെ പേര് പറഞ്ഞ് വിഘടിപ്പിച്ച് നിർബന്ധിതപൂർവ്വം അടിച്ചേൽപ്പിച്ച് നീ ഇനി അപ്പുറത്താണ്, നിങ്ങളിനി ഇപ്പുറത്താണ് എന്നുള്ള രീതിയിലേക്ക് ആക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഐഡൻറ്റിറ്റിയെ ബാധിക്കുന്ന കാര്യമാണ്, വ്യക്തിത്വത്തെ തന്നെ ബാധിക്കുന്ന, അതായത് നമ്മുടെ ഒരു സമൂഹത്തിൽ നമ്മൾ അറിയപ്പെടുന്നത് എങ്ങനെയാണോ അതിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ പിന്നെ അത് ചെയ്തു വച്ചിരിക്കുകയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പാസ്പോർട്ടിൻ്റെ കാര്യം, അതല്ലെങ്കിൽ ലൈസൻസിൻ്റെ കാര്യം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സേവനം, നഗരസഭയുടെ സേവനങ്ങളുണ്ട്. ഇപ്പോൾ ഹരിതകർമ്മസേന, ഇവിടുത്തെ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞാൽ ഇവിടെ അസോസിയേഷൻ പ്രത്യേകിച്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വളരെ മനോഹരമായി ഹരിതകർമ്മസേന സഹോദരിമാരെ നമ്മളെ കൂടെ ചേർത്ത് നിർത്തി അവർക്ക് ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ അവരെ വിഭജിച്ചു. അവർ വേറെ ഹെൽത്ത് സർക്കിളായി. ശാസ്തമംഗലം ഹെൽത്ത് സർക്കിളിൽ നിന്ന് കുറച്ച് പേര്, ഇനി jagathy സർക്കിളിൽ നിന്ന് കുറച്ച് പേര് വരുമായിരിക്കും, അറിയില്ല, ഇനി അതൊക്കെ ശരിയാക്കണം. vazhuthacaud നിന്ന് കുറച്ച് പേര്. അപ്പോൾ എല്ലാം വിഭജിക്കപ്പെട്ടു. നിത്യ ജീവിതത്തിലെ സേവന കർമ്മങ്ങളെല്ലാം വിഭജിക്കപ്പെടുന്നു. അതിന് നമ്മൾ പല പല കേന്ദ്രങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. ജഗതിയെ ആശ്രയിക്കണം, jagathy സർക്കിളിനെ ആശ്രയിക്കണം, വഴുതക്കാടിനെ ആശ്രയിക്കണം, ശാസ്തമംഗലത്തെ ആശ്രയിക്കണം.
അപ്പോൾ ഏത് കൗൺസിലറെ ആശ്രയിക്കുമെന്നുള്ളതാണ്.
അത് ഏത് കൗൺസിലറാണോ ഞങ്ങളോട് കൂടുതൽ സ്നേഹം കാണിക്കണം അവരെ സ്വാഭാവികമായിട്ട് ആശ്രയിക്കുമായിരിക്കും. പക്ഷേ എങ്കിലും ഇപ്പം വളരെ കൺഫ്യൂസ്ഡ്, ആശയക്കുഴപ്പത്തിലാണ്. നമ്മൾ ഉദാഹരണത്തിന് നമ്മളൊരു ഒരു കാര്യം ഇവിടെ ഈ സമൂഹം, ഈ റെസിഡൻസ് അസോസിയേഷൻ സമൂഹം ഒരു പരിപാടി നടത്തുമ്പം ഇനി 3 കൗൺസിലേഴ്സിനെയും നമ്മൾ ക്ഷണിച്ച് അവരുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കും. ജനപ്രതിനിധി എന്ന് പറയുന്നതിൻ്റെ എണ്ണം കൂട്ടുകയല്ല വേണ്ടത്, കഴിവുള്ളവരെ നിലനിർത്തുക എന്നുള്ളതാണ് വേണ്ടത്. ഇതിപ്പം ജനപ്രതിനിധികളുടെ എണ്ണം കൂട്ടി ഞങ്ങൾക്ക് ഇങ്ങ് തന്നു കയ്യിൽ. എന്തിനാ? What is the use? ഒരു
ഇതിൻ്റെ അകത്ത് ഇപ്പം ഈ നമ്മുടെ അസോസിയേഷനിൽ ഇപ്പം നേരത്തെ ഉള്ളതിലും ഒത്തിരി ഇതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ള പല വീടുകളിലും ഇന്ന് അടഞ്ഞു കിടക്കുകയാണ്, ഒത്തിരി വീടുകൾ അടഞ്ഞു കിടക്കുകയാണ്. ജനസംഖ്യ കൂടിയതിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഇലക്ഷൻ ചെയ്യാൻ പോകുമ്പോൾ അവിടെ ലൈൻ കൂടുന്നതിൻ്റെ പേരിലോ അല്ല ഇത് ചെയ്തിരിക്കുന്നത്. എന്തോ ആരുടെയൊക്കെയോ രാഷ്ട്രീയ താല്പര്യം കൊണ്ട് മാത്രം കാട്ടിക്കൂട്ടിയ പരിപാടിയാണ്. ഈ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ യങ്സ്റ്റേഴ്സിനാണ് കൂടുതൽ ഏജ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇവിടെ തൊട്ടടുത്തുള്ളിടത്ത് ഒരു വോട്ട് ചെയ്യാൻ പോകുന്നതിനേക്കാളും ഒരു 100 ഒരു 500 മീറ്റർ മാക്സിമം വോട്ട് ചെയ്യാൻ പോകേണ്ടടുത്ത് ഇനിയും 2 കിലോമീറ്റർ വണ്ടി എടുത്ത് പോയെങ്കിൽ മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് വണ്ടി കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കാണുമോ? എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. അപ്പം പല ആൾക്കാരും ഇപ്പം പറയുന്നത് ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നില്ല, ഞങ്ങൾ ഈ പ്രാവശ്യം വോട്ട് ചെയ്യാൻ പോകുന്നില്ല. ആ ഒരു നിലയിലേക്കാണ് ഇപ്പോൾ ഒരു നല്ല ശതമാനം ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ബേസിക് കാരണം എന്താ? ഈ ഒരു വിഭജനമാണ്. ഇത് ജനങ്ങൾക്ക് മഹാദോഷമാണ്, ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഏറ്റവും തമാശ എന്ന് പറഞ്ഞാൽ കാൻഡിഡേറ്റ്സിന് പോലും അറിഞ്ഞുകൂടാ ഇത് ഏത് വാർഡാണെന്ന്. കാര്യം രണ്ട് കാൻഡിഡേറ്റ്സും ആദ്യം വന്നു. അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് ജഗതിയാണോ ശാസ്തമംഗലമാണോ. ശാസ്തമംഗലം കാൻഡിഡേറ്റ് ആദ്യം വന്ന് ചോദിച്ചു വോട്ട്. കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞ് മാറി. അതുപോലെ ഞങ്ങളൊക്കെ 70കൾ മുതൽ ശാസ്തമംഗലം സ്കൂളിലാണ് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാളായിട്ടും യാതൊരു മാറ്റവും ഒരിക്കലും വേണ്ടി വന്നിട്ടില്ല. അപ്പം ആദ്യമായിട്ടാണ് ഇപ്പം ഇങ്ങനൊരു സംഭവം വന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാം വളരെ ആശങ്കപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഇത് സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല.
ഈ അസോസിയേഷനിൽ എത്ര വീടുകളുണ്ട്?
ഞങ്ങൾ കൊച്ചാർ റോഡ് എന്ന് പറയുന്ന അതെ, മരുതൻകുഴി മുതൽ ഇടപ്പഴഞ്ഞി ജംഗ്ഷൻ വരെയുള്ളതാണ്. അതെ, അതെ അതെ, 200 പേർ.
215 വീടുകളാണ്. അപ്പോൾ ഇവർ പൂർണ്ണമായി മാറിയോ?
അല്ല, ഇവർ ആരൊക്കെ മാറി ആരൊക്കെ മാറില്ലെന്ന് ഇപ്പോഴും ഞങ്ങൾക്കല്ല, കാൻഡിഡേറ്റ്സിനെ അറിയില്ല.
ഇപ്പോഴും നിശ്ചയമില്ല, അറിയില്ല.
അപ്പോൾ കാൻഡിഡേറ്റ്സിനെ അറിയില്ലെങ്കിൽ പിന്നെ നമുക്കറിയാൻ പറ്റും കൂടുതൽ. നമ്മളിനി അന്വേഷിച്ച് ഇത് എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ച് മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ ആളുകൾ ഇത് അറിഞ്ഞും കൂടുതലും ഇങ്ങനെ ഇത് മാറി വന്നു എന്നാണ് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ.
ഇതിനകത്ത് ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഇപ്പം ഒരു എലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷം കോർപ്പറേഷൻ്റെ എലക്ഷനാണ് ഡിക്ലെയർ ചെയ്ത് വന്നിരിക്കുന്നത്. കൗൺസിലർമാർക്കാണ് അതിന് സ്വാധീനമുള്ളത്. കൗൺസിലർമാരെ കൊണ്ട് ഇപ്പം നമ്മുടെ പരിധിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ഒരു MLA ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ കൗൺസിലർമാരാണ് ചെയ്യേണ്ടത്. ആ ഒരു ഉത്തരവാദിത്വം അവരെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ വഴിയാധാരമായിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ 1 കിലോമീറ്റർ ചുറ്റളവിൽ, ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ പോയി ഞാൻ RKDNSSHൽ പോയി വോട്ട് രേഖപ്പെടുത്തിയിട്ട് വരുന്നതിന് പകരം ഇപ്പോൾ ഏതാണ്ട് 3 കിലോമീറ്റർ ദൂരെ പോയി വോട്ട് രേഖപ്പെടുത്തേണ്ട ഒരു സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ്റെ അസോസിയേഷനിലുള്ള പല ആൾക്കാരും തീർത്തും പറഞ്ഞിരിക്കുന്നത്, സാറേ ഞങ്ങളാരും ഇനിയിപ്പോൾ ഇതിൽ വോട്ടിൽ പങ്കെടുക്കാൻ പോകുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൊട്ടടുത്ത് അടുത്ത വരുന്ന നിയമസഭാ ഇലക്ഷനും പാർലമെൻറ്റ് ഇലക്ഷനും ഈ പോയ അതേപോലെ തന്നെ തിരിച്ച് ശാസ്തമംഗലത്തേക്ക് വരുമെന്നുമാണ് അറിയുന്നത്. എന്താണ് ഇതിനകത്ത് സത്യാവസ്ഥ, അവരെന്താണ് ഇതിനകത്ത് കാണിച്ചു വച്ചിരിക്കുന്നതൊന്നും നമുക്ക് മനസ്സിലാവാത്ത ഒരു സ്ഥിതിയാണ്. ജനങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്തുക തന്നെയാണ്.
ടീച്ചറെ, ആദ്യം ഏത് വാർഡിലായിരുന്നു?
ഞാൻ sasthamangalam ward ആദ്യം അവസാനമല്ല, ഇന്ന് കഴിഞ്ഞ ദിവസം വരെ ഞങ്ങൾ ശാസ്തമംഗലം വാർഡായിരുന്നു.
ഇപ്പോഴോ? ഇപ്പോഴും അതെ.
ഒരു സുപ്രഭാതത്തിലല്ല നിങ്ങൾ jagathy പോകണം പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു പറ്റത്തില്ല. ഈ വോട്ട് ചോദിക്കാൻ വന്നവരോട് മുഴുവൻ ഞാൻ തർക്കിച്ചാണ് വിട്ടിരിക്കുന്നത്. രാവിലെ കുറേ കൊടുത്തിട്ടാണ് വിട്ടിരിക്കുന്നത്. അപ്പം പറഞ്ഞു ടീച്ചറെ അങ്ങനെ പറയരുത്, ഞാൻ വോട്ട് ചെയ്യണം, വോട്ട് ചെയ്തേ പറ്റൂ. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, നിങ്ങളെ ആരെയും ഞങ്ങൾ അറിയത്തില്ല, ഒരു മനുഷ്യരെ അറിയത്തില്ല ഇവിടെ ഉള്ളവരെ. അങ്ങനെയുള്ളവർക്ക് ഞങ്ങളിങ്ങനെ വോട്ട് ചെയ്യുന്നു. ഇത് പഞ്ചായത്ത് ഇലക്ഷൻ അല്ലേ, അല്ലാത്ത ഇലക്ഷൻ അല്ലല്ലോ. അല്ലാത്ത ഇലക്ഷൻ നമുക്ക് പറയാൻ പറ്റത്തില്ല, നമ്മുടെ നാട്ടിലുള്ളവർ മാത്രം നിൽക്കാവുള്ളൂ.
നിലവിലിപ്പോ ഉണ്ട് വോട്ട് ചെയ്യാനാണോ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്?
തീരുമാനിച്ചില്ല, ആലോചനാ യോഗത്തിലിരിക്കുക. ഞാനല്ല, കുറേ പേരുണ്ട് ഇവിടെ. ഞങ്ങളുടെ ഇവിടെ കുറേ പേര് പറഞ്ഞു പോവുകയെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ എങ്ങനെ പോകുന്നെന്ന് പറയുകയാണെന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് ഇവിടെ വോട്ട്, അവിടെ പോയി വോട്ട് ചെയ്യും, ഇവിടെ പോയി വോട്ട് ചെയ്യും, അങ്ങനെ പറയുന്നത് ശരിയല്ല. അതല്ലേ ഇടയ്ക്കൊന്ന് മുറിച്ചെന്തിനാക്കുന്നത്? എങ്കിലും ഒരു ഏരിയ മുഴുവൻ അങ്ങ് കംപ്ലീറ്റ് എടുക്കട്ടെ, അങ്ങനെ എടുക്കുന്നില്ല. അങ്ങനെ അല്ലാതെ പിന്നെ കുറുസ് ലൈൻ മുതൽ ഭാരത് ലൈൻ വരെയാണ്. ഭാരത് ലൈൻ വരെയാണെന്നാണ് പറയുന്നത്. എനിക്ക് അങ്ങനെ അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. കുറുസ് ലൈൻ ഏകദേശം
എന്തായാലും എല്ലാം കൊണ്ടും കൺഫ്യൂഷനാണ്.
കൺഫ്യൂഷൻ, ദേഷ്യമാണ് വരുന്നത് എല്ലാവരോടും. ആരോടാ ഇത് പറയേണ്ടെന്ന് അറിയത്തില്ല. വോട്ട് ചോദിക്കാൻ വരുന്നവരെ ശരിയാക്കി വിട്ടിട്ടുണ്ട്. രണ്ട് വോട്ടുകളെ ശരിയാക്കി വിട്ടു. BJPക്കാരും കോൺഗ്രസ്സുകാരും അവരോടും പറഞ്ഞു വോട്ട് ചെയ്യാൻ വരികയില്ല. ഓ ടീച്ചറെ അങ്ങനെ പറയരുത്, വോട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞു ചെയ്യാൻ പറ്റും, അതങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ അതാണ് ഞങ്ങളൊന്ന് വോട്ട് ചെയ്യുമോ? നിങ്ങളെന്താ പറയാഞ്ഞ ഈ കാര്യം? അത് ടീച്ചറെ നിങ്ങളൊക്കെ ആഹാ, ഞാനിപ്പം ചെന്ന് ഇവരോട് പറയണോ? ആരോടെ? പിണറായിയോടും കൂട്ടരോടും പറയണോ? അതാണോ വേണ്ടത്? അത് ശരിയായ രീതിയല്ല അങ്ങനെ പറയുന്നത്. നിങ്ങളോടെ ഞങ്ങൾക്ക് പറയാൻ പറ്റും, നിങ്ങളെ ഞങ്ങൾ കാണുന്നത്, അപ്പോൾ നിങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ ദേഷ്യം മുഴുവൻ തീർക്കുക എന്നുള്ള ഒന്നാമത്തെ കാര്യം. പക്ഷെ അത് ദേഷ്യമല്ല കേട്ടോ, അത് ശരിയായ രീതി അല്ല ഇത് കാണിച്ചവരെ. ഒന്നില്ലേ നാട്ടുകാരെ വിളിച്ച കുറച്ച് പേരെ വിളിച്ച് ആലോചിക്കണം. ഇത് ആലോചനയില്ല, ഒന്നുമില്ല, ഇന്നവർ ഇത് മാറ്റി വെച്ചിരിക്കുന്നു. എങ്ങനെ ശരിയാകുന്നേ? അങ്ങനെ ശരിയാവുമോ? എത്രയോ വർഷമായി ശാസ്ത്രങ്ങൾക്ക് പോയി വോട്ട് ചെയ്യുന്നയാളാണ് ഞാൻ. അപ്പം അവിടെ പോയി വോട്ട് ചെയ്യാൻ പ്രയാസമുണ്ടെന്നുള്ള അല്ല, പക്ഷെ അത് ശരിയായ രീതി അല്ലെന്നുള്ള എൻ്റെ അഭിപ്രായമാണ് ഇത് പറയുന്നത്. ഞങ്ങൾ എൻ്റെ നിലയിൽ ഇവിടെ ഉള്ളവർ കുറേ പേര് പറഞ്ഞു ഇത് കാരണം കൊണ്ട് വലിയ വിഷമത്തിൽ തന്നെ ഇരിക്കാം, ബുദ്ധിമുട്ടാണ്, ദേഷ്യവും വിഷമം ആരോട് പറഞ്ഞു തീർക്കും. നിങ്ങളെ പിടിച്ച് തിന്നാനുള്ള ദേഷ്യമുണ്ട്, അത്രയ്ക്ക് ദേഷ്യത്തിലിരിക്കുക.
ശരി ശരി.
ആരും വോട്ട് ചെയ്യാൻ പോകണ്ട, ടീച്ചറും പോകണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ എന്നോട് പറഞ്ഞു, ടീച്ചറെ ടീച്ചർ വോട്ട് ചെയ്യാൻ പോകും. ഞാൻ പറഞ്ഞു ആലോചിക്കാം, നമുക്ക് ആലോചിച്ച് വേണോ വേണ്ട, പാർട്ടിക്കുള്ള വോട്ടല്ലേ, അല്ലെങ്കിൽ എതിർപക്ഷം ജയിക്കും, നമ്മുടെ എതിർപക്ഷം ജയിക്കും, അതിനുള്ളൊരു വേലയും കൂടെ. അപ്പം പറഞ്ഞു അത് വേണ്ട, ടീച്ചർ വോട്ട് ചെയ്യാൻ പോകണം, അത് ആലോചിക്കട്ടെ, ആലോചിച്ച് തീരുമാനിക്കാം, നിങ്ങൾ വിഷമിക്കട്ടെ, ആലോചന നടക്കുന്നേ ഉള്ളൂ, ഞാൻ തന്നെ ആലോചിച്ച് ആലോചിച്ച് തീരുമാനിക്കണം എനിക്ക് പോകണോ വേണ്ട എന്നുള്ള കാര്യം. അങ്ങനെ പറഞ്ഞ് രണ്ട് കൂട്ടരോടും പറഞ്ഞിരിക്കാം. പിന്നെ LDFകാർ വന്നില്ല, അവരോടും പറയും. ബാക്കി അവരോട് പറഞ്ഞാൽ അവർക്കെന്താ ചെന്നില്ല, അവർക്ക് അത്രയും വലിയ കാര്യം വിചാരിക്കും. എന്നെ മിക്കവാറും പേർക്കൊക്കെ അവിടെ ജഗതിക്കാർക്കാർക്കും അറിയത്തില്ല, കുറച്ച് പേർക്കേ അറിയത്തുള്ളൂ, ആർക്കും അറിയുന്നില്ല. എനിക്കും അറിയത്തില്ല, അവരെ ആരെയും അറിയത്തില്ല.
എന്തായാലും അറ്റവും മൂലയും ഇല്ലാതെയാണ് ഇത്തരത്തിൽ വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നത് എന്നാണ് ശാസ്തമംഗലത്തെ ആൾക്കാർ പറയുന്നത്. തങ്ങൾ വർഷങ്ങളായി ജീവിച്ചിരുന്ന സ്ഥലപ്പേര് പെട്ടെന്ന് മാറുന്നു, അല്ലെങ്കിൽ വാർഡ് മാറപ്പെടുന്നു. തങ്ങൾ എവിടെയാണ് ഇനി നിലവിൽ വോട്ട് ചെയ്യേണ്ടത്, തങ്ങളുടെ കൗൺസിലർമാർ ആരൊക്കെയാണ് എന്നുള്ള ചോദ്യവും അവർക്കിടയിൽ ഉയർന്നു നിൽക്കുകയാണ്. അതുകൂടാതെ സ്ഥാനാർത്ഥികൾക്ക് പോലും തങ്ങൾ കയറുന്ന വാർഡ് ഏതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത സാഹചര്യവും നിലവിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നിലവിൽ ജനങ്ങളുടെ അഡ്രസ്സിൻ്റെ ഒരു ഭാഗമാണ് മാറിയിരിക്കുന്നത്. ഇതിലും ഏറെ സാങ്കേതികമായ പ്രതിസന്ധികളും നിലനിൽക്കുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.